ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എങ്ങനെ.
സാധനം ഇവിടെ നമ്മുടെ മയിൽപ്പീലി കിട്ടിട്ടോ.
അതെ അതെ, നമുക്ക് മഴപ്പിലിട്ട് കേട്ടോ. അപ്പം ഞാനും സാനിയും പാടെ ഇന്ന് സിനിമ കാണാൻ വേണ്ടി പോവാ കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പം മേമയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പം മേമല്ല പാപ്പൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് മേമി മേമയുടെ കുട്ടി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അവരുടെ കൂടെയാണ് പോണത്. ഞങ്ങളിതാ വരുന്ന വഴിക്ക് റബ്ബർ തൊടികൾ കേട്ടോ വരുന്നത്. അപ്പോൾ ആ മയിൽപ്പീലി കണ്ട് കാണിക്കരുതാണ്. മയിൽപ്പീലി സാനിക്ക് കണ്ടോ, കുറേ ഉണ്ട് കേട്ടോ. കുറേ എണ്ണം ഇവിടെ കിടക്കുന്നുണ്ട്, പക്ഷെ അതിനൊന്നും കണ്ണില്ല.
മയിൽപ്പീലി ഇവിടെ.
കുറേ ഉണ്ട് അല്ലേ? അല്ല നീ ആ സാനിപ്പ് രണ്ടാമത്തതാണ് കേട്ടോ പോണത്.
സിനിമ കാണാന്.
ആദ്യം തുടരും കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഇതാ ലോകം കാണാൻ വേണ്ടി പോവാണ്.
അമ്മ, ഞാനിവിടെ.
കാമോൺ ചാട്. നമ്മളിതാ അങ്ങനെ ഇവിടെ എത്തിയിരിക്കുന്നു. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം കേട്ടോ. രണ്ട് പപ്പന്മാരെ ഇവിടെ അടുത്തടുത്താണ്. ഇവിടെ ആരുമില്ലേ, പുറത്താരും കാണാനില്ല. ആ കേട്ടോ വീട് ഇവിടെ ആരും കാണാനില്ല പുറത്ത്. മേമാ ആ വിളിക്കുന്നുണ്ട്, അവിടെ ഉണ്ട്. ഇവിടെ അന്ന് പണി നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഷീറ്റിട്ടു. ഇപ്പോൾ സുഖമായി, ഇപ്പം മഴയൊന്നും കൊള്ളില്ല. ഇത് അപ്പുറത്തെ പാപ്പൻ്റെ വീട്, ഇത് ഇപ്പുറത്തെ പാപ്പൻ്റെ വീട്. രണ്ടാളെ വീടും അപ്പുറത്തിപ്പുറത്താണ്. മേമുണ്ട്, മേമ അവിടെ ഉള്ളിലാ തോന്നുന്നു. ഞങ്ങളിത് ഓട്ടോയിൽ പോവാട്ടോ, മംഗലാപുരത്തേക്ക് പോവാണ്.
ഗോൾഡ് ഡീപ്പൻ.
ഇത് ഓട്ടോ വന്നു, ഓട്ടോ വന്നു.
ഈ 10, 11, 12, 13, 14.
നമുക്ക് ഓട്ടോയിൽ കയറാം. നമ്മളിനി ബസ്സിന് പോവും. നമ്മൾ ചെർപ്പളശ്ശേരിക്കാട്ടോ പോണത്. ഏട്ടാ ആ ഗൈസ്, അങ്ങനെ ഞങ്ങളിതാ ബസ് കാത്തിട്ട് നിൽക്കട്ടോ. ബസ് വന്നിട്ട് നമ്മൾ നേരെ ചെർപ്പളശ്ശേരിക്ക് പോകുന്നതാണ്. നമുക്കിനി തിയേറ്ററിലെത്തിയിട്ട് കാണാട്ടോ. ടാറ്റാ.
പോരെ.
പോവാ. അങ്ങനെ ഞങ്ങളാ തിയേറ്ററിലെത്തിട്ടോ. പൊട്ടിച്ച സാനിപ്പം തന്നെ തിന്നാൻ തുടങ്ങിട്ടോ. സിനിമ തുടങ്ങണതിൻ്റെ മുന്നേ സാനി ഇവിടെ തിന്നാൻ തുടങ്ങി. ഞങ്ങളിവിടെ ഇരിക്കുക കേട്ടോ, തിയേറ്ററിൻ്റെ മുന്നിൽ ഇരിക്കുകയാണ്. സിനിമ തുടങ്ങുമ്പോഴേക്ക് 2:30-ക്കാണ് സിനിമ തുടങ്ങുക. അപ്പം അതുവരെ ഞങ്ങൾ അവിടെ മരത്തിൻ ചോട്ടിൽ ഇരിക്കട്ടോ. നല്ല സുഖം കേട്ടോ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
കാറ്റൊക്കെ വരുന്നു.
കുറേ പേര് നമ്മളിങ്ങനെ നിരന്നിരിക്കുന്നുണ്ട്.
സൂപ്പർ കിട്ടോ.
എങ്ങനെയുണ്ട്?
ഈ
എന്തൊക്കെ ഇവിടെ പറയുന്നത്?
ID.
Idea ഇവിടെ വെച്ചിരുന്നത് നല്ലപോലെ.
ഐഡിയോ?
നമ്മളെ ചിലപ്പോൾ ഐഡിയ കാണാൻ വന്നിരിക്കുന്ന ഗായ്സ്.
ഇവിടെ വീട്ടിലിരുന്നാ മതിയായിരുന്നു.
ഐഡി ഉണ്ട് നമ്മൾ.
അങ്ങനെ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിട്ടോ.
അത് അവിടെ ഇരുന്നാൽ മതി.
ഐഡിയ ഇല്ലാത്ത കാണുന്നത് സിനിമയല്ലേ?
സിനിമ സിനിമ ഏത് സിനിമയാണ് നമ്മൾ?
സിനിമ സിനിമ.
ലോക.
ലോക. ലോക സിനിമ.
ആരുടെ സിനിമയാണ്?
ലോക.
നമുക്കറിയില്ല.
അറിയിക്കാം.
അവൾ കുറച്ച് കഴിഞ്ഞ് ഉറങ്ങും.
കുറേ വർക്കൊന്നാണ്. ഞാൻ കാണാൻ.
ഞങ്ങൾക്കിപ്പോൾ ഓരോരുത്തർക്ക് സീറ്റിൽ ഞങ്ങളെല്ലാവരും ഓരോ സീറ്റിലിരിക്കുന്നുണ്ട്. സാനിക്ക് സീറ്റില്ല കേട്ടോ. സാനിൻ്റെ മടിയിലിരിക്കും. കാരണം ഈ അരികിലിരിക്കട്ടോ മുക്കിൽ.
ഈ ചേച്ചി മഴ
ആൾക്കാരൊക്കെ വന്നു തുടങ്ങണുള്ളൂ കേട്ടോ. സീറ്റ് ഫുള്ളായിട്ടില്ല. ഇവിടെ ഹാപ്പി ഓണമെന്നൊക്കെ ഇട്ടിട്ടുണ്ട് സ്ക്രീനിൽ. ആ ഓണൊക്കെ കഴിഞ്ഞു, ഇനി അടുത്തല്ലോ. ഇതാണ്ടോ മാവേലി വന്നിക്കണ് യോയ കാണിച്ചിട്ട്. യോയ ആണിസിൻ അണ്ണായിട്ടോ. നമ്മളിതാ ബിസ്ക്കറ്റൊക്കെ കഴിക്കുകയാണ്. പടം ഇതുവരെ കുഴപ്പമില്ല അല്ലേ? അടിപൊളി പടമല്ലേ? അടിപൊളി പടമാണ്. ഞങ്ങളിനി സാനി ഉറങ്ങാം കേട്ടോ. സാനി കുറച്ച് നമ്മളിക്ക് പിന്നെ നല്ല ഉറക്കം. ഇപ്പം നീച്ചു. ഞങ്ങളിതൊക്കെ ഒന്ന് കഴിക്കട്ടെ. സാനിക്ക് വേണോ? കൊടുത്തോ, കഴിച്ചോ കഴിച്ചോ. നമ്മൾക്ക് വേണ്ടേ സാനി?
താൻ ഫുൾ കൺഫ്യൂസ്ഡ് ആണല്ലോ. എടോ, താൻ എങ്ങനെ ഈ പ്രഗ്നൻസി പീരീഡ് ഒക്കെ ഇത്ര കൂളായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്?
ബിസ്ക്കറ്റ്, ഗുഡ് ബിസ്ക്കറ്റ്.
അതിന് full credit goes to Momiled. മൊമൈൽഡോ? ആ, നമ്മുടെ പട്ടാമ്പി സേവന ഹോസ്പിറ്റലിലെ ആധുനിക സൗകര്യങ്ങളോടുകൂടി പുതിയതായി തുടങ്ങിയ ഗൈനക്കോളജി വിഭാഗമാണ് മൊമൈൽഡ്.
പടം കുഴപ്പമില്ല കേട്ടോ, അടിപൊളി പടം. ഞങ്ങൾ ഇന്റർവെല്ലിന് പുറത്തേക്കൊന്നും പോയില്ല.
മൊമൈൽഡിലാണെങ്കിൽ സർട്ടിഫൈഡ് ആയ ചൈൽഡ് ബർത്ത് എഡ്യൂക്കേറ്റേഴ്സിന്റെ ക്ലാസ്സസും വിദഗ്ധ ഡോക്ടർമാർ നയിക്കുന്ന നിയോനറ്റൽ വിഭാഗവും കുഞ്ഞിന്റെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം നമ്മുടെ എല്ലാവിധ സംശയങ്ങൾ അകറ്റാനും സഹായിക്കും.
സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിന്നുക. പെണ്ണുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
മാത്രമല്ല, പ്രസവ സമയത്ത് മൊമൈൽഡ് ഒരുക്കുന്ന MBR സൂട്ടിൽ അമ്മയ്ക്കോ ഹസ്ബൻഡിനോ കൂടെ നിൽക്കാം.
പിന്നെ ഒരു തലങ്ങും വിലങ്ങിരിക്കുന്നുണ്ട് രണ്ടാള്.
അതുകൂടാതെ ലേബർ, ഡെലിവറി, റിക്കവറി ഘട്ടങ്ങളിൽ നല്ല ലക്ഷറി കെയറോട് കൂടിയ ട്രീറ്റ്മെന്റും ലഭിക്കും.
സാനു ഉറങ്ങ. സാനു നീച്ചാ? ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
അപ്പൊ ഇനി എന്ത് കൺഫ്യൂഷൻ? എന്റെ ഡെലിവറിയും മൊമൈൽഡിൽ തന്നെ. സേവന മൊമൈൽഡ്.
എപ്പത്തിയും പോലല്ല, ഇന്ന് ഒതുങ്ങിയിരുന്നു. ഇന്ന് വാശിയുണ്ടായിരുന്നില്ല. ചേച്ചിമാർ ക്ലീനിങ് ചെയ്യാൻ വേണ്ടി വന്നിക്കാണ്. ഞങ്ങൾ ഒരുപാട് വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ചേച്ചിമാരവിടെ ഇട്ടോളാം പറഞ്ഞു. പുതിയനെ പോവാ. അങ്ങനെ സിനിമ കാലി കേട്ട് നമ്മൾ പോവാണ്. മാം എങ്ങനെയുണ്ട് പടം? സൂപ്പർ. അത് വരൂ ബേബി വരൂ. അടിപൊളി പടട്ടാ. ഇതിനെ പോവായിരുന്നു. ഇതിനെ വഴി ഓപ്പണായിട്ട് കിടക്കുക. ഇതേ പോവാ. സോസുണ്ട്, സോസ് പപ്സ് കൊടുപ്പിക്കാലോ. ഗായ്സ്, ഞങ്ങൾ ബേക്കറി കടയ്ക്ക് വന്നു കേട്ടോ. ഞങ്ങൾ മംഗലാന്നെത്തി.
എല്ലാവരും ഡിസ്ലൈക്ക് ചെയ്യാ.
ഡിസ്ലേക്ക് പോടാ ചെക്കിനെ കൊണ്ട്. ഞങ്ങൾ നെയ്മും പപ്സ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി വന്നാണ്. ക്ഷീണിച്ചുട്ടോ. ചേച്ചിനെ പോലത്തെ ഒന്നുമില്ല. ഉഴുന്നുവട തിന്നി.
ഞാൻ വാങ്ങണ പോലത്തെ. ആ, അതാണ് പറയുന്നത്. ഞാൻ വാങ്ങണ.
അമ്മുട്ടി എന്താ വാങ്ങണ്?
എനിക്ക് ഉഴുന്നുവട വേണം.
അമ്മുട്ടി അല്ല, സാനി ഇത് കഴിക്കീന്ന്. സാനിക്ക് എന്താ വേണ്ടത്? സാനി കായബജി വേണോ? എന്നാ കായബജി കഴിച്ചോ? ചേച്ചി അതാ കായബജി കഴിക്കണു.
ഇതുപോലത്തെ.
ഇതൊക്കെ കായബജി ഉണ്ട്. സോസ് മുക്കി കഴിക്കാം. സോസ് മുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
കാണിക്കണോ? കുടിക്ക്, കളയാ കുടിക്കട്ടോ. ഞമ്മ ഞമ്മ.
ഞാൻ
കുടി. ഞാൻ കുറച്ച് കുടിക്കട്ടെ. രണ്ടാക്കുള്ളതാ. സമാധാനമായി. അങ്ങനെ തന്നെ നടന്നിട്ട് മേമ്പടെ വീട്ടിക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. പടമൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ അമ്മുട്ടി? പടമൊക്കെ അടിപൊളിയായിരുന്നു. മേമയൊക്കെ ഉണ്ട്. മേമയൊക്കെ നല്ല ഇഷ്ടപ്പെട്ടുക്കണു, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. പിന്നെ വീഡിയോ ഇഷ്ടമായിരുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ വരെ ടാറ്റ, ബൈ.